Hi all, welcome back to our channel. ഇന്ന് ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓണം വിഷു ഒക്കെ വരുമ്പോൾ സാധാരണ പട്ടുപാവാടയാണ് സ്റ്റിച്ച് ചെയ്യാറ്. ഇപ്രാവശ്യം ഒന്ന് മാറ്റിപ്പിടിച്ചു. ഇപ്രാവശ്യം ഒരു ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം, ഞാൻ സ്റ്റിച്ചിങ് ചെയ്യാൻ പഠിച്ചിട്ടൊന്നുമില്ല. അതുപോലെ ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ ഓരോന്ന് ചോദിച്ചും കണ്ട് മനസ്സിലാക്കി ഒക്കെ തന്നെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതിൻ്റേതായ പല പ്രശ്നങ്ങളും ഈ വീഡിയോയ്ക്ക് ഉണ്ടാവുമായിരിക്കും. അത് നിങ്ങൾ കറക്റ്റ് ചെയ്ത് തരാൻ വേണ്ടി അറിയുന്നവർ ഒന്ന് കറക്റ്റ് ചെയ്ത് തരാം. ഫസ്റ്റ് ഫ്രോക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ലൈനിങ്ങിൻ്റെ ക്ലോത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഫ്രോക്കിൻ്റെ ടോപ്പ് പോർഷൻ, അതായത് യോക്ക് കട്ട് ചെയ്യാം. മൊത്തം യോക്ക് ലെങ്ത്ത് 9 ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെക്കിൻ്റെ അളവാണ് 4.5 ഇഞ്ച് ഇവിടെയും 4 ഇഞ്ച് താഴോട്ടേക്കും എടുത്തിട്ടുണ്ട്. ഇനി വിഡ്ത്ത് 6.5 ആണ്, താഴെ 6ഉമാണ് എടുത്തത്. ബാക്ക് നെക്ക് 2ഉം അതുപോലെ താഴോട്ടേക്ക് 2.5ഉമാണ് എടുത്തത്. സിബ് വെച്ചിട്ടുള്ള ഫ്രോക്കാണ് ചെയ്യുന്നത്. സോ യോക്കിൻ്റെ ബാക്ക് സൈഡിൽ ഒരു 1.5 ഇഞ്ച് ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. അത് ഞാൻ പറയാൻ വേണ്ടി വിട്ടുപോയതാണ്. ഒന്ന് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെയായിട്ട് ഒരു 1/2 ഇഞ്ചിൽ ഒന്ന് ചരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. ഒരു കാര്യം മാർക്ക് ചെയ്യാൻ വേണ്ടി വിട്ടു പോയിട്ടുണ്ട് ഞാൻ. ഷോൾഡറിൻ്റെ അവിടെയും ഒന്ന് ചരിച്ച് കട്ട് ചെയ്യണം. ബാക്കും ഫ്രണ്ടും മാർക്ക് ചെയ്ത് വെക്കുകയാണ്. സെയിം മെഷർമെൻറ്റിൽ ഇനി നമുക്ക് നമ്മുടെ നല്ല ക്ലോത്ത് കട്ട് ചെയ്ത് എടുക്കാം. ഇത് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ലൂറെക്സ് മെറ്റീരിയലാണ്. ഇനി ഇത് നെക്കും കൈക്കുഴിയുടെ അവിടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ടിൽ പ്ലെയിൻ ആയിട്ട് വിടാൻ വേണ്ടി എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാനവിടെ കുറച്ച് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്നുണ്ട്. പെന്ന് വെച്ച് വരച്ചിട്ടുണ്ട് ഞാൻ. പെന്ന് നമുക്ക് ഡ്രസ്സിൻ്റെ മേലെ വരച്ച് കഴിഞ്ഞാലും ഒന്ന് അയൺ ചെയ്താലോ അല്ലെങ്കിൽ ഹെയർ ഡ്രയറൊക്കെ വെച്ചൊന്ന് അടിച്ചു കൊടുത്താലോ അത് എറേസായി പോയിക്കോളും. ഇതുപോലെ ചെറിയ ഹൂപ്പോ മറ്റോ ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ എംബ്രോയ്ഡറി വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്.
ഫ്രോക്കിൻ്റെ ബാക്ക് ടൈയും കട്ട് ചെയ്തിട്ട് ചെയ്യാണ് ഞാൻ. ക്ലോത്ത് രണ്ടായി മടക്കിയതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്. ഇതിന് വിഡ്ത്ത് കൂടുതലുള്ള പോർഷൻ ഒരു 4 ഇഞ്ചും അതായത് കുറവുള്ള പോർഷൻ 2 ഇഞ്ചുമായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചരിച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തത് കാണാതെ, അതായത് യോക്ക് പോർഷൻ്റെ സ്റ്റിച്ച് ചെയ്തത് കാണാതെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. യോക്കിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വെച്ചതിന് ശേഷം ബാക്ക് പോർഷൻ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് പോലെ ഉള്ളിലേക്ക് കയറ്റി വയ്ക്കുക. ആലോചിക്കേണ്ട കാര്യം, ഇങ്ങനെ വയ്ക്കുന്ന സമയത്ത് ക്ലോത്തിൻ്റെ നല്ല വശം രണ്ടും അടുത്തടുത്ത് വരുന്നത് പോലെ വെക്കണം. ഇനി ഷോൾഡറും സൈഡും സ്റ്റിച്ച് ചെയ്യാം. സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വശങ്ങൾ തമ്മിലും ലൈനിങ്ങുകൾ തമ്മിലുമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഞാനിവിടെ ടൈ വെക്കുന്നുണ്ട്. അതുപോലെ ടൈ വെക്കുന്നുണ്ടെങ്കിൽ നല്ല വശം സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ താഴെ നിന്ന് ഒരു ഇഞ്ചോ 1.5 ഇഞ്ചോ മുകളിലേക്കായിട്ട് നമ്മുടെ ടൈ വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ടൈയും സ്റ്റിച്ച് ചെയ്യുക. അതായത് നല്ല വശം സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകാം. അത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും, ഷോൾഡറിൻ്റെ സൈഡിലോ യോക്കിൻ്റെ സൈഡിലോ എവിടെയും സ്റ്റിച്ച് ചെയ്തത് കാണാൻ പറ്റില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ദേഹത്ത് കുത്തി ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇനി യോക്കിൻ്റെ മൊത്തം വിഡ്ത്ത് വന്നിട്ട് 25 ഇഞ്ചാണ് കിട്ടിയത്. എനിക്ക് നല്ല ഞൊറിയിട്ട് ചെയ്യുന്നതാണ് ഇഷ്ടം. സോ ഞാൻ ക്ലോത്ത് 100 ഇഞ്ചും ലൈനിങ് 50 ഇഞ്ചുമാണ് എടുത്തത്. അത്യാവശ്യം നല്ലപോലെ ഞൊറിയിട്ട് നമുക്ക് ഫ്രോക്ക് അതിൽ കിട്ടും. അങ്ങനെ ഫൈനലി നമ്മുടെ ഫ്രോക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഫൈനൽ ഔട്ട്പുട്ട് കാണുമ്പോൾ എനിക്ക് എപ്പോഴും ഭയങ്കര ഹാപ്പിയാണ്. Because ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ടും ആക്കിയിട്ടും ഒന്നുമില്ല. ബട്ട് ഞാൻ എൻ്റെ ആ ഒരു കൺസെപ്റ്റിൽ ഞാനങ്ങനെ ചെയ്യുന്നത് മാത്രമാണ്. ഇത് ഞാനിപ്പോൾ ചെയ്തത് ഒരു 3 ഇയർ ബേബിയുടെ ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്തത്. മെഷീനൊക്കെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇതൊന്നും ഫാഷൻ ഡിസൈനും ഒന്നും പഠിക്കാതെ തന്നെ നമുക്ക് ഇത്രയൊക്കെ ചെയ്യാനൊക്കെ പറ്റും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്കറിയാം ഇത് ഇത്തിരി ഡിലേ ആയിട്ടാണ്, ഓണം കഴിഞ്ഞിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും happy Onam. Thank you for watching.